താലികെട്ടൊക്കെ കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിൽ നിന്ന് വരന്റെ വീട്ടിലെത്തിയ വധുവിനെ സ്വീകരിച്ചതാകട്ടെ വരന്റെ കാമുകി. തിരുവനന്തപുരത്താണ് വരൻ തന്നെ വഞ്ചിച്ചെന്ന് കാട്ടി നവവധുവും കുടുംബവും വരനെതിരെ പരാതിയുമായി എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം കരമന സ്വദേശി മിഥുനെതിരെയാണ് നവവധുവിന്റെയും കുടുംബത്തിന്റെയും പരാതി. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു മിഥുന്റെയും പരാതിക്കാരുടെയും വിവാഹം നടക്കുന്നത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് നവദമ്പതിമാർ വരന്റെ വീട്ടിലെത്തിയപ്പോഴാണ് അവിടെ മറ്റൊരു യുവതിയെ കാണാൻ സാധിച്ചത്. ഇത് യുവാവിന്റെ കാമുകി എന്നാണ് വെളിപ്പെടുത്തിയത്. മിഥുനുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞ 35-കാരി അവിടെ എത്തുകയായിരുന്നു. ഇതോടെ തർക്കം ഉടലെടുക്കുകയും നാട്ടുകാർ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. അതേസമയം മിഥുന് പല പെൺകുട്ടികളുമായി ബന്ധമുണ്ടെന്നും ഇത് മിഥുന്റെ വീട്ടുകാർ മനഃപൂർവ്വം തന്നിൽ നിന്ന് മറച്ചു വെച്ചുവെന്നാണ് നവവധു പറയുന്നത്. അതേസമയം വരനെക്കുറിച്ച് അന്വേഷിച്ച സമയത്തൊന്നും താൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ലെന്നും ഇപ്പോൾ രണ്ടോ മൂന്നോ സ്ത്രീകളുമായി മിഥുന് ബന്ധമുണ്ടെന്നുമാണ് വധു പറയുന്നത്. തന്റെ സ്വർണ്ണാഭരണവും പണവും കൈക്കലാക്കി വിദേശത്ത് കടക്കാനായി മിഥുൻ തന്നെ വിവാഹം കഴിച്ചതെന്നാണ് ഇവർ ആരോപിക്കുന്നത്. സംഭവത്തിൽ വൻ ചതിവ് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നവവധു പറയുന്നത്. ഈ പരാതിയിന്മേൽ മിഥുനും കുടുംബത്തിനുമെതിരെ വഞ്ചനാക്കുറ്റം ചുമത്തിയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു വ്യക്തിയെ സംബന്ധിച്ചും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വിവാഹ തട്ടിപ്പുകളെക്കുറിച്ചും നിരവധി വാർത്തകൾ വന്നിട്ടും ഇപ്പോഴും ഇത്തരത്തിൽ സമാനമായ തട്ടിപ്പിന് ഇരയാകുന്നവരാണ് നമുക്കിടയിലെ പല ആളുകളും. സോഷ്യൽ മീഡിയ സുഗമമായ ഇന്നത്തെ കാലത്ത് സമൂഹ മാധ്യമങ്ങൾ വഴി നിരവധി പേരാണ് വിവാഹ തട്ടിപ്പിന് ഇരയാകുന്നത്. അതായത് വിവാഹപ്രായം കഴിഞ്ഞിട്ട് വിവാഹം നടക്കാത്ത യുവാക്കളെയും പുനർവിവാഹം ആലോചിക്കുന്ന പുരുഷന്മാരെയും ഒക്കെയാണ് തട്ടിപ്പുകാർ കൂടുതലായും ലക്ഷ്യം വെക്കുന്നതെന്നാണ് കേരള പോലീസ് നൽകുന്ന വിവരം. ഇത് സംബന്ധിച്ച് പോലീസ് നൽകുന്ന ഒരു അറിയിപ്പുണ്ട്. അതായത് ഓൺലൈൻ ഏജന്റ് എന്ന വ്യാജേന വിവാഹിതരാകാൻ താല്പര്യമുള്ളവരെ സോഷ്യൽ മീഡിയ വഴി ബന്ധപ്പെടുകയും തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്നവരെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി പെൺകുട്ടികളുടെ പേര് വിവരങ്ങൾ തങ്ങളുടെ കൈവശമുണ്ടെന്നും പെൺകുട്ടികളുടെ ചിത്രങ്ങൾ കാണിക്കുകയും കുട്ടിയെ ഇഷ്ടപ്പെട്ടാൽ ഫീസിനത്തിൽ കാശ് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ് ഇക്കൂട്ടരുടെ രീതി എന്നാണ് പോലീസ് പറയുന്നത്. അതായത് വിശ്വാസ്യത ഉറപ്പുവരുത്താൻ കോൺഫറൻസ് കോൾ വഴി ഇവർ പെൺകുട്ടിയുമായി സംസാരിപ്പിക്കുക വരെ ചെയ്യുന്നു എന്നും പോലീസ് പറയുന്നു. വിവാഹത്തിന് സമ്മതമെന്ന് ഈ പെൺകുട്ടിയെ അറിയിക്കുകയും തുടർന്ന് പെൺകുട്ടിയുടേതെന്ന് പറഞ്ഞ് ഒരു വ്യാജ നമ്പർ ഇവർക്ക് ഇരകൾക്ക് കൊടുക്കുകയും ചെയ്യും. വിവാഹിതരാകാൻ പോകുന്ന താല്പര്യത്തിൽ കുറച്ചുനാൾ ഈ നമ്പറിൽ നിന്നും പെൺകുട്ടി സംസാരിക്കും. ഇതിനിടയിൽ ഫീസിനത്തിൽ നല്ലൊരു തുക ഇവർ ശേഖരിച്ചതിന് പിന്നാലെ പതിയെ തന്നെ ഇവർ പെൺകുട്ടിയെ ഡീൽ നിന്നും ഒഴിവാക്കാനായിട്ടുള്ള ശ്രമം ആരംഭിക്കും. അതായത് വീട്ടിൽ ആരെങ്കിലും മരിച്ചുപോയെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാറാ അസുഖങ്ങൾ അല്ലെങ്കിൽ മാറാ വ്യാധികളാണെന്നോ ജോലി തിരക്കൊക്കെ എന്നൊക്കെ പറഞ്ഞായിരിക്കും ഇവർ കാരണങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക. ഇത്തരം തട്ടിപ്പുകളിൽ പെടുന്നവർക്ക് തട്ടിപ്പുകാർ വിവിധ പെൺകുട്ടികളുടെ ഫോട്ടോകളൊക്കെ കാണിക്കാറുണ്ടെങ്കിലും വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എന്ന രീതിയിൽ സംസാരിക്കുന്നത് ഒരു സ്ത്രീ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി തന്നെയായിരിക്കും. അവരെ പ്രത്യേകം ഒരു നിശ്ചിത ശമ്പളം കൊടുത്ത് തന്നെ ഇവർ റെഡിയാക്കിയിട്ടുണ്ടാവും. വിവാഹപ്രായം കഴിഞ്ഞിട്ട് വിവാഹം നടക്കാത്ത യുവാക്കളെയും പുനർവിവാഹം ആലോചിക്കുന്ന പുരുഷന്മാരെയും ഒക്കെയാണ് ഈ തട്ടിപ്പുകാർ ലക്ഷ്യം വെക്കുന്നത്. പണം നഷ്ടപ്പെടുന്നവർ മാനഹാനി ഭയന്ന് പുറത്തു പറയാൻ മടിക്കുന്നത് കാരണം തട്ടിപ്പ് പോലും പുറം ലോകം അറിയാൻ വൈകും. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് കേരള പോലീസും ഫേസ്ബുക്ക് വഴി പങ്കുവയ്ക്കുന്നത്. News desk Karma News.